നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെയും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം രേവതിയെ കാണാതെ വന്നു കഴിഞ്ഞപ്പോ സച്ചിക്ക് ആ പട വെപ്രാളവും വിഷമായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വൈകുന്നേരം എട്ട് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും രേവതി എവിടെ പോയെന്ന് അറിയത്തില്ല. സ്കൂട്ടിയും കൊണ്ടുപോയിട്ടില്ല. പൂ കൊടുക്കാൻ പോവാണ്, സ്കൂട്ടിയും കൊണ്ടല്ലേ പോവുള്ളൂ. ഇതൊന്നും അറിയില്ലാതെ വന്നപ്പോ സച്ചിക്ക് ഭയങ്കര ടെൻഷനായി. പിന്നീട് രവീന്ദ്രൻ വന്നിട്ട് സച്ചിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എടാ സച്ചി, ഒരു പക്ഷേങ്കിൽ അവളിനി വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടായിരിക്കോ, അവളുടെ വീട്ടിലേക്കാനും പോയിട്ടുണ്ടായിരിക്കോ, നീ ഒന്ന് വിളിക്കാനൊക്കെ പറയാണ്. അപ്പൊ സച്ചി പറഞ്ഞു അവിടെ ചെന്നിട്ടില്ല എന്ന് പറയണ. എന്നാലും ഒന്ന് വിളിച്ചു നോക്കൊക്കെ വിളിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, ആ മിക്കവാറും കണ്ടു അവള് ഇവൻ വഴക്ക് പറഞ്ഞാല് ദേഷ്യത്തിൽ പോയതായിരിക്കും എന്ന് പറയണേ. ഏ എടാ നീ വഴക്ക് പറഞ്ഞോ, എന്താടാ സംഭവിച്ചേ എന്നൊക്കെ രവീന്ദ്രൻ സച്ചിയോട് ചോദിക്കണം. ഈ സമയം സച്ചി പറഞ്ഞു, അത് പിന്നെ അച്ഛൻ ഞാന് കാര്യം എന്താ വെച്ചാ പറയടാ. പിന്നീട് കാര്യങ്ങൾ പറയണ. തന്റെ ഫ്രണ്ട് തന്നെ കല്യാണം വിളിക്കാൻ വന്ന കാര്യമൊക്കെ, അവന്റെ ചേട്ടന്റെ കല്യാണം വിളിക്കാൻ വന്നു. ആ സമയത്ത് താൻ അവനോട് പറഞ്ഞു, അതെ കല്യാണമൊക്കെ നിന്റെ ചേട്ടൻ നടത്തുന്നുള്ള, പക്ഷെ ആ സമയത്ത് നീ എങ്ങോട്ടേലും മാറിയിക്കോണം, അല്ലെങ്കിൽ നിന്റെ ചേട്ടൻ കാലുവാരി എങ്ങോട്ടേലും പോയിട്ടുണ്ടെങ്കിൽ ദേ ആ കുരിശ് നിന്റെ തലേ വന്നിരിക്കും, അവസാനം നീ അവളെ കല്യാണം കഴിക്കേണ്ടതായിട്ട് വരുമെന്നൊക്കെ ആ കാര്യത്തെക്കുറിച്ചൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടാ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ രേവതിക്ക് സങ്കടം വരാതിരിക്കുവോ? കാരണം രേവതി മനസ്സിൽ വിചാരിക്കില്ലേ ഞാൻ എന്നാ എന്റെ ഭർത്താവിന്റെ തലയെ കയറിയതാ, അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നു കാണും. ഏതെങ്കിലും ഭർത്താക്കന്മാർ ഇങ്ങനെയൊക്കെ പറയുവാടാ, പോരാത്തന്നെ രേവതിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ നിനക്ക് പറയാൻ കൊള്ളാവോ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായില്ലേ എന്നൊക്കെ ചോദിക്കുക. അത് പിന്നെ അച്ഛൻ ഞാൻ തമാശയ്ക്ക്. എടാ ഇങ്ങനെയാണോടാ തമാശ പറയണേ? ഒരു മനുഷ്യന്റെ മനസ്സിനെ വേദനിപ്പിച്ചോണ്ട് നീ ഒന്ന് ഓർത്തു നോക്കിയേ, നിന്നെ കുറിച്ച് എങ്ങനെ പറയണമെങ്കിൽ നീ രേവതിയുടെ സ്ഥാനത്തൊന്ന് ചിന്തിച്ചു നോക്ക്, അതിനുള്ള ബുദ്ധിയും ബോധം നിനക്കില്ലാതെ പോയല്ലോ സച്ചി എന്നും പറഞ്ഞോണ്ട് രവീന്ദ്രൻ വായി വന്നെല്ലാം പറയണം. ആ സമയം സച്ചി പറഞ്ഞു, അത് മാത്രല്ല അതിന്റെ പേരിൽ ഇതേ അമ്മയൊക്കെ എന്തോ കുറ്റപ്പെടുത്തി സംസാരിച്ചു, അതിന്റെ രേവതിക്ക് ഭയങ്കര വിഷമമായെന്ന് പറയണം. എടാ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാര് നമ്മളോട് എന്തേലും പറഞ്ഞാലാ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത്. അല്ലാത്തവരെന്ത് പറഞ്ഞാലും നമ്മളത് മൈൻഡ് ചെയ്യില്ല. പക്ഷെ നമ്മൾ അത്ര സ്നേഹിച്ചിട്ട് നമ്മളെ ഒരു ചെറുതായിട്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലത് മരണം, നമ്മൾ മരിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ തന്നെ അതുണ്ടാവുമെന്ന് പറയണ. നീ എന്താടാ സച്ചി അത് മനസ്സിലാക്കാത്തെ എന്നൊക്കെ ചോദിക്കുക. സച്ചി പറഞ്ഞു, അച്ഛാ ഞാൻ പിന്നെ അതൊന്നും ദേ മിണ്ടരുത്, ഒരക്ഷരം എല്ലാം ഒപ്പിച്ചു വെച്ചിട്ടൊന്ന് കീറിയാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയത്താണ് സച്ചിയുടെ ഫോണിലേക്ക് ദേവു വിളിക്കുന്നത്. എടാ ആരെ രേവതിയാണോന്ന് ചോദിക്കുക. അല്ല ദേവു ആന്ന് പറയാ, കോൾ എടുക്കാൻ പറയണ. അങ്ങനെ ദേവ് വിളിച്ചു. ദേവ് വിളിച്ചു കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, അവളവിടെ വന്നോ? വന്നെങ്കിൽ അവളുടെ ഒന്ന് ഫോൺ കൊടുക്ക്, എനിക്ക് സംസാരിക്കണം സച്ചി പറയാ. ഇല്ല സച്ചിയേട്ടാ വന്നിട്ടില്ല എന്ന് പറയണ. പിന്നെന്താ വിളിച്ചേന്ന് ചോദിക്കുക. അത് പിന്നെ ആ ഗജാനന്ദനുണ്ടല്ലോ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞു, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ അറിയാൻ കഴിഞ്ഞെന്ന് പറയണ. ആണോ? അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ അയാളെങ്ങാനും പിടിച്ചോണ്ട് പോയെന്ന് പറയാൻ പറ്റില്ല, സച്ചിയാണോന്ന് അന്വേഷിക്കാൻ പറയണ. ഇത് കേട്ട പാതി കേൾക്കാത്ത പതി സച്ചി ഫോൺ വെച്ചിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ ഞാനിപ്പൊ തന്നെ വരാന്ന് പറയാ. എങ്ങോട്ട് പോവാ? രേവതിയെക്കുറിച്ചൊരു വിവരം കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്.
അപ്പോഴേക്കും ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാട്ടാന്ന് പറയാം. വേണ്ട വേണ്ട, ഞാൻ പോയിക്കൊള്ളാന്ന് പറയണം. അങ്ങനെ സച്ചി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ആ പട വിഷമിച്ചിരിക്കുമ്പോൾ ചന്ദ്രമതി പറഞ്ഞു, ദേ രവിയേട്ട വന്ന് ആഹാരം കഴിക്കാൻ നോക്ക്, വെറുതെ ഇങ്ങനെ ഇവിടെ നിൽക്കണ്ടെന്ന് പറയണ, എന്തിനാ പട്ടിണി കിടക്കണേ? ദേ ഒരെണ്ണം കിട്ടു തന്നാണ്ടല്ലോ, ഇവിടെ രേവതി വരാത്തതിന്റെ വിഷമത്തിൽ ഞാനിരിക്കുമ്പോ നിനക്ക് ആഹാരം, നിനക്ക് നാണമുണ്ടോ ചന്ദ്ര ഇങ്ങനെ പറയാനായിട്ട്? കുടുംബത്തിൽ ഒരാളെ കാണാതെ പോയി കഴിയുമ്പോ ആഹാരം കഴിച്ച് സുഖിച്ചു കയറി കിടന്ന് ഉറങ്ങിയാ മതിയോന്ന് ചോദിക്കോ. ഓ അവളെ കാണാതെ പോയതൊന്നുമല്ലോ, അവൾ ഇങ്ങോട്ടേക്ക് വന്നോളൂന്ന് പറയാ. എവിടേക്ക് വരുമെന്ന് നിനക്കറിയാവോ? നിന്നോട് പറഞ്ഞിട്ടാണോ പോയെന്ന് ചോദിക്കും. അത് പിന്നെ അല്ല, അങ്കി പിന്നെ മിണ്ടരുതെന്ന് പറയണം. ദേഷ്യം വന്നു. ആ സമയത്ത് ശ്രീകാന്ത് അങ്ങോട്ട് ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, ദേ അമ്മേ, അമ്മ എന്ത് വർത്താനാ പറയണേ, അമ്മയ്ക്ക് ഇത്തിരി എങ്കിലും ഒരു നാണമുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്നും അല്ലേലും രേവതി ചേച്ചി ഏ എത്രമാത്രം ആഹാരമൊക്കെ ഉണ്ടാക്കി പെറുക്കി തന്ന അതിൻ്റെ എങ്കിലും ഒരിത്തിരി നന്ദി കാണിക്കണ്ടേ? ഏ ഒരാളെ വീട്ടിൽ നിന്ന് പോയി കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് അമ്മയുടെ പെരുമാറ്റം എന്ന് ചോദിക്കാം. എടാ ഇനി ഞാനൊന്നും പറഞ്ഞില്ല, വേണ്ട അമ്മ കൂടുതലൊന്നും പറയണ്ട, ഞങ്ങളും അരിയാഹാരം തന്നെയാ കഴിക്കണേ, ഞങ്ങൾക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് പറയാം. ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. അപ്പോഴേക്കും ശ്രുതി വന്ന് ചന്ദ്രയുടെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാ. എന്താ എന്താടാ കാര്യം? ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ മുറി ചെന്നു. മുറി ചെന്ന് ഇപ്പൊ ശ്രുതി അവിടെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ചന്ദ്രമതിയോട് പറഞ്ഞു, അമ്മേ ഒരു കാര്യം ഞാൻ പറയാം, അവള് വല്ല എഴുത്ത് എഴുതി വെച്ചിട്ടാണോ പോയത് രേവതി എന്ന് ചോദിക്കുവാണ്. എഴുത്തെഴുതി വെച്ചിട്ടോ? അതേമേ, അവളുടെ അവളെങ്ങാനും വല്ല എഴുത്തെഴുതി വെച്ചിട്ട് പോയാൽ തീർന്നു. ഇനി ഒരു പക്ഷേ അമ്മയും നമ്മളെല്ലാരും കൂടെ കൂടെ ഇരുന്ന് അവളെ എന്തെങ്കിലും ചീത്ത പറഞ്ഞിട്ട് അവൾ ഇറങ്ങിപ്പോയി വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു, നമ്മുടെ ജീവിതം തീർന്നു പറയണം. ചന്ദ്രമതിക്ക് ടെൻഷൻ കയറി. ഏ അങ്ങനെ എന്തേലും ഉണ്ടാവോ? പിന്നല്ലാതെ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെയല്ലേ സാധാരണ സംഭവിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും ശ്രുതി എന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാ, എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം, അല്ലെങ്കിൽ അങ്ങനെ വല്ല കത്തെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും അകത്തു പോയി കിടക്കും. ദേ അമ്മയൊക്കെ ഒന്നാം പ്രതിയാവൂന്ന് പറയണം. ചന്ദ്രമതിക്ക് ആപ്പാടെ ഭ്രാന്ത് പിടിച്ച് ചന്ദ്രമതി പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ എന്തേലും അവൾ ചെയ്യുവോ? ചെയ്ത അതോടുകൂടി തീർന്നു. എന്റെ ദൈവമേ, ഇനി എന്താ ചെയ്യണ്ടേ? ആകെപ്പാടെ തലയ്ക്ക് ഭ്രായലോ ഭ്രാന്തായല്ലോ എന്നോർത്ത് ചന്ദ്രമതി തല പകഞ്ഞു നിൽക്കുവാണ്. ആ സമയത്ത് സച്ചിയും മഹേഷിനും കൂടെ ഗജാനന്ദനെ കാണാനായിട്ട് ആ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് സച്ചി പറഞ്ഞു, എന്നാലും അവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ? മഹേഷ് പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല, നീ ധൈര്യമായിട്ടിരിക്കുക സച്ചി, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ടെന്ന കാര്യമൊന്നുമില്ല. ഏയ് അങ്ങനെയൊന്നും ഉണ്ടായിരിക്കില്ല. അല്ല അവന്റെ വീട് എവിടെയാന്ന് അറിയാലോ അല്ലേ? ആ വീടൊക്കെ എനിക്കറിയാം മഹേഷൻ സച്ചി പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. എത്രയും പെട്ടെന്ന് രേവതിയെ കണ്ടെത്തിയാൽ മതി എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ആന്റണിയുടെ അടുത്ത് ശരത്തിരിക്കുവാണ്. പിന്നീട് അവരങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ശരത്ത് പിന്നീട് ദേവുവിനെ വിളിക്കുകയാണ്. ദേവുവിനെ വിളിച്ചിട്ട് ചേച്ചി വന്നോന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല, വന്നിട്ടില്ല, ഇതുവരെയായിട്ടും അവിടെ നിന്നൊരു വിളിയും വന്നിട്ടില്ല എന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ആന്റണി ചോദിച്ചു, എന്തായ കാര്യങ്ങൾ, ഇതുവരെ ആയിട്ടും വീട്ടിലെത്തിയിട്ടില്ലെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുക, നീ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ പറയാണ്. കംപ്ലൈന്റ് കൊടുക്കാനോ? അതെ, കംപ്ലൈന്റ് കൊടുക്കുക, വീട്ടിലേക്ക് ഇതുവരെയായിട്ട് ആളെത്തിയിട്ടില്ലെന്ന് പറ, കാര്യങ്ങളൊക്കെ എളുപ്പം, മിക്കവാറും ആ സച്ചിയായിരിക്കും ഇതിന്റെ പിന്നിലെന്ന് പറയാ. ഏ സച്ചിയാണോ? അയാൾ എന്തിനാ? എടാ, ഇന്നത്തെ കാലത്ത് നീ ടി വിക്കകത്തും പത്രത്തിനകത്തൊക്കെ വായിക്കുന്നല്ലേ, ഭാര്യ ഭർത്താവിനെ കയ്യേറ്റം ചെയ്തു, അല്ലെങ്കിൽ ഭാര്യ അല്ല ഭർത്താവ് ഭാര്യനെ കയ്യേറ്റം ചെയ്തു, അങ്ങനെ കേൾക്കണല്ലേ, മിക്കവാറും വല്ല കൊന്നു കുഴിച്ചിട്ടോന്ന് ആര് കണ്ടു എന്ന് പറയണം. അത് കേട്ടപ്പം ശരത്ത് പറഞ്ഞു, ഏയ് അങ്ങനെ സച്ചിയേട്ടൻ ചെയ്യില്ല എന്ന് പറയാ. എടാ, ഇന്നത്തെ കാലത്തൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, മിക്കവാറും അയാൾ അതല്ല അതിലപ്പുറം ചെയ്യുന്നവനാ, നിനക്കറിയാലോ, അയാളെ പോലെ ഒരു ക്രൂരനെ ഞാൻ കണ്ടിട്ടില്ല. നിന്റെ ചേച്ചിയുടെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുന്നേ, നീ എത്രയും പെട്ടെന്ന് ഒന്ന് പരാതി കൊടുക്ക് സച്ചിയുടെ പേരില് എന്ന് പറയണ. ഇത് കേട്ടപ്പോ ശരത്തിനും കൂടെ വിശ്വാസം വന്നില്ല. എടാ, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാ പറയണേ, നിന്റെ ചേച്ചിയെ ജീവൻ രക്ഷിക്കണമെങ്കിൽ അത് മാത്രമേ ഒരു മാർഗമുള്ളെന്ന് പറയണേ. പിന്നീട് ശരത്ത് അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് ആന്റണി പറഞ്ഞു, ഉം അതെ, അവൻ എനിക്കിട്ടൊരു പണി തന്നാ ആ സച്ചി എന്ന് പറയുന്നവന്. അവന്റെ ഭാര്യയും കൂടെ ചേർന്ന് എന്നെ ജയിലിൽ കിടത്തി, അപ്പൊ അവനും കുറച്ചാൾ പോയി കിടക്കണ്ടേ അകത്ത്, അങ്ങനെ അങ്ങോട്ട് പോയി കിടക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുകയാണ് ആന്റണി. ഇതൊന്നും പക്ഷേങ്കിൽ ശരത്തിനൊന്നും ഒട്ടും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് മഹേഷ് സച്ചിയും കൂടെ നേരെ ചെല്ലുന്ന ഗജാനന്ദന് വീണ്ടും അങ്ങോട്ടേക്ക്. അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും പുറത്ത് രണ്ടു മൂന്ന് ഗുണ്ടകളുണ്ടായിരുന്നു. ഗജാനന്ദനെ കാണണമെന്ന് പറഞ്ഞപ്പോ ഗജാനന്ദൻ ഇവിടെ ഇല്ലാന്നൊക്കെ പറയണ. അങ്ങനെ അവന്മാരെ എടുത്തിട്ട് ഇടിക്കുവാണ്. അവസാനം സച്ചിയും മഹേഷോട് അകത്തേക്ക് കയറി ചെന്നു. കയറി ചെന്നപ്പോ കാണുന്ന കാഴ്ച, കൈയും കാലും എല്ലാം ഒടിഞ്ഞ് നെറ്റി വലിയ കെട്ടൊക്കെയായിട്ട് ഗജാനന്ദൻ ഇങ്ങനെ കിടക്കുക. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ഏ ഇവനെല്ലാം തോന്നാ കൃത്യം ചെയ്ത്, അങ്ങനെയാണ് ഇവനിങ്ങനെ കിടക്കത്തില്ലോ. അപ്പോഴേക്കും ബാക്കി ഗുണ്ടകൾ അങ്ങോട്ടേക്ക് വന്നു. സച്ചി ചോദിച്ചു, ഇയാൾക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അത് ഒരു പിരിവ് നടത്താനായിട്ട് പോയതാ കുറച്ച് ദിവസം മുമ്പ്. അങ്ങനെ നടത്താൻ പോയ സമയത്ത് ഒരു ലോറിക്കാരൻ വന്ന് അടി കൊടുത്തിട്ട് പോയതാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചിക്ക് കാര്യം മനസ്സിലായി, ഇവനല്ല ആ കാര്യം ചെയ്തിരിക്കുന്നത്. ഈ സമയത്ത് അയാൾ പറഞ്ഞു, ദൈവത്തെ ഓർ സച്ചി, നീ പുറത്തു പോയി ആരോടും പറയരുത് എന്ന് ഗജാനന്ദൻ പറയാണ്. കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഗജാനന്ദന് പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. തല്ലുകൊണ്ട് കിടക്കാന്ന് പറഞ്ഞാൽ പിന്നെ പിരിവ് കൊടുക്കുന്നവരെ പലിശ കൊടുക്കുന്നവരൊന്നും പലിശ കൊടുക്കത്തില്ല. എല്ലാവർക്കും ഒരു ധൈര്യമൊക്കെ ആവും. അതുകൊണ്ട് ഗജാനന്ദൻ പറഞ്ഞു, ദൈവത്തെ ഓർത്ത് എൻ്റെ ഈ അവസ്ഥ ആരോട് പോയി പറയരുത്, ആരോടും ഇവിടെ പറയാതിരിക്കുമായിരുന്നൊക്കെ പറയണ. അത് കേട്ടപ്പോ സച്ചി പിന്നെ പുറത്തേക്ക് ഇറങ്ങി വന്നു. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇനി എവിടെ പോയണ്ടേ, എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. നോക്കാം, നമുക്കിവിടെയൊക്കെ അന്വേഷിക്കാന്ന് പറയാണ്. അങ്ങനെ അവരെല്ലോടെയൊക്കെ നടന്ന് അന്വേഷിക്കുകയാണ്, എവിടെ എവിടെയെങ്കിലും രേവതി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിട്ട്.
ആ സമയം സച്ചിയുടെ ഫോണിലേക്ക് രവീന്ദ്രൻ വിളിക്കുന്നുണ്ട്. രേവതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങളൊക്കെ കിട്ടിയോ എന്നൊക്കെ അറിയാൻ വേണ്ടിട്ട്. രവീന്ദ്രനോട് സച്ചി പറഞ്ഞു, ഇല്ലച്ചാ കിട്ടിയില്ല എന്ന് പറയണ. നീ ടെൻഷൻ അടിക്കാതിരിക്കുക, അവളെവിടെ പോനാ, അവളെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടു കിട്ടുമെന്നൊക്കെ പറയണം. ആ സമയം ശരത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് എന്നിട്ട് എസ് ഐ പറഞ്ഞു, സാർ എൻ്റെ പെങ്ങള് മിസ്സിങ് ആന്ന് പറയണേ, എപ്പം മുതലാ ഇതുവരെയായിട്ടും വീട്ടിൽ വന്നിട്ടില്ല എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ പോലീസുകാരൻ പറഞ്ഞു, അല്ല നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? മിക്കവാറും എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് തന്നെയായിരിക്കും ഇതിന്റെ പിന്നിൽ, അയാളായിരിക്കും ഈ ക്രൂരകൃത്യം ചെയ്തിട്ടുണ്ടായിരിക്കും എന്നൊക്കെ പറയണേ. ഇതേടം പോലീസുകാരൻ പറഞ്ഞു, അതെ ഇരുപത്തിനാല് മണിക്കൂറാവണം ഒരാൾ മിസ്സിംഗ് ആയിട്ട് കേസെടുക്കാനായിട്ട്, ഇത്ര പെട്ടെന്ന് ഇങ്ങനെ അന്വേഷിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ചിലപ്പോൾ അവർ തിരികെ വന്നാലോ, ചിലപ്പോൾ വല്ല കുടുംബവഴക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പോയിട്ട് ചിലപ്പോൾ തിരികെ വരും, അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് കേസെടുക്കാൻ പറ്റില്ല എന്നൊക്കെ അയാൾ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശരത്ത് പറഞ്ഞു, സാറ് അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് പോലീസ് സ്റ്റേഷൻ മുന്നിൽ സച്ചിയും മഹേഷും കൂടെ വരുന്നേ. കാരണം ഇനിയിപ്പോ വേറെ നിവൃത്തിയില്ല, പോലീസ് കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാം എന്ന് കരുതിയിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് വന്ന അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും ശരത്ത് അവിടെ നിൽക്കുന്നുണ്ട്. മഹേഷ് പെട്ടെന്ന് ഇട്ട് ചോദിച്ചു, നീ എന്താടാ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് എസ് ഐ പറഞ്ഞു, അവൻ കേസ് ഫയൽ ചെയ്യാൻ വന്നാന്ന് പറയണ. ഈ സമയം സച്ചി പറഞ്ഞു, സാർ എൻ്റെ ഭാര്യനെ കാണുന്നില്ല, പേരോ രേവതി എന്ന് പറയണ. അല്ല ഇപ്പൊ നീ ഈ പേര് പറഞ്ഞോണ്ടല്ലടാ വന്നേന്ന് ചോദിക്കാം. അതേ സാറെന്ന് പറയണേ. ദേ അപ്പം നിങ്ങളാണോ രേവതിയുടെ ഹസ്ബൻഡ് എന്ന് ചോദിക്കുക. അതെ, നിങ്ങളെ പേര് കംപ്ലൈന്റ് കൊടുക്കാനാണല്ലോ ഇവൻ വന്നേക്കണേന്ന് പറയണ. മഹേഷ് ചോദിച്ചു, നീ എന്ത് പരിപാടിയാണ് ശരത്തെ കാണിക്കാൻ വന്നേന്ന് ചോദിക്കുക. പിന്നല്ലാതെ ഉം ഇയാളായിരിക്കും എൻ്റെ ചേച്ചിനെ കൊന്ന്, ചിലപ്പോ കൊന്നുകൂടെ കാണുമായിരിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി അവൻ ചെന്ന് കോളറിനും കൂടെ പിടിക്കാൻ തുടങ്ങുവാണ് അവന്റെ ശരത്തിന്റെ. നീ എന്താടാ പറഞ്ഞേ, നിന്റെ ചേച്ചിനെ ഞാൻ കൊല്ലൂന്നോ? അതെ, നിങ്ങൾ അതല്ല അതിലപ്പുറം ചെയ്യുമെന്ന് പറയണ. അങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ എസ് ഐ പറഞ്ഞു, ഇത് പോലീസ് സ്റ്റേഷനാന്നുള്ള കാര്യം മറക്കരുത്, നിങ്ങളുടെ വീടൊന്നും അല്ലെന്ന് പറയണ. ഈ സമയം സച്ചി പറഞ്ഞു, സാർ എൻ്റെ ഭാര്യയാണ് കാണാതിരിക്കുന്നത്, ഇതുവരെയായിട്ടും വന്നിട്ടില്ല. സാധാരണ അവൾ എവിടെ പോയാലും പറഞ്ഞിട്ട് പോന്ന, അല്ലെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, സാർ കുടുംബാവും ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ വാഗ്വാദം കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് അത് വലിയ അടിയോ വഴക്കോ കാര്യങ്ങളൊന്നും ഇല്ല, അതിന്റെ പേരിൽ ഇറങ്ങി പോകേണ്ട കാര്യമില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശരത്ത് പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല സാർ, ഇയാളൊരു പക്കാ ഫ്രോഡാണ് ഈ സച്ചി എന്ന് പറയുന്ന സച്ചിയുടെ കൂട്ടുകാരനാണ് മഹേഷ്, അതുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്ത് പറയണെന്നൊക്കെ പറയണ. അത് കേട്ട് ഞാൻ മഹേഷ് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല സാർ, സാർ ഒരു കാര്യം ചെയ്യാം, വന്നൊന്ന് അന്വേഷിച്ച് നോക്കുക, എന്നിട്ട് മതിയെന്ന് പറയണം. പിന്നീട് സച്ചിയോടായിട്ട് പോലീസുകാരൻ പറഞ്ഞു, അതെ ഇപ്പൊ എന്തായാലും കേസെടുക്കാൻ പറ്റില്ല, ഭാര്യ വരുമോ നോക്ക്, നേരം വെളുക്കുന്നിടം വരെ നോക്കിയിട്ട് വന്നില്ലെങ്കിൽ മാത്രം ഇവിടെ വന്ന് കംപ്ലൈന്റ് കൊടുത്താൽ മതി. കാരണം സാധാരണ ഇങ്ങനെയൊക്കെ കംപ്ലൈന്റ് കൊടുക്കാൻ വരും ആൾക്കാർ, കംപ്ലൈന്റ് കൊടുത്തിട്ട് പോയിട്ട് വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും ഭാര്യ വീട്ടിൽ കാണും. ഇങ്ങനെ ഇഷ്ടം പോലെ കേസുകൾ വരുന്നുണ്ട് ഡെയിലി, അതാ പറഞ്ഞതെന്ന് പറയണം. സച്ചിക്കാണെ ആ പാടെ വിഷമമായി പോയി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും ശരത്ത് അവിടെ നിൽക്കുന്നുണ്ട്. ശരത്തിന്റെ അടുത്ത് എന്നിട്ട് സച്ചി പറഞ്ഞു, നീ എന്താടാ പറഞ്ഞേ, ഞാൻ നിന്റെ ചേച്ചിനെ ഇല്ലാതാക്കുന്ന. അതെ ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ചേച്ചിനെ ഇതുവരെയായിട്ടൊരു ഭാര്യയായിട്ട് കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് എപ്പം നോക്കിയാലും വഴക്ക് പറയാനും അങ്ങനെ അതുപോലെയുള്ള കാര്യമൊക്കെയല്ലേ ചേച്ചിന് ആവശ്യമുള്ളൂ ഉള്ളൂ. വീട്ടിലെ ജോലികളെല്ലാം ചെയ്യണം. പിന്നെ എന്നിട്ട് ഇപ്പൊ കാണാതെ വന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കാൻ വന്നിരിക്കുന്നു, നാണമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ശരത്ത് ദേഷ്യപ്പെടുവാണ്. ഈ സമയം സച്ചി പറഞ്ഞു, ഇതേ ശരത്തെ, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് ഞാൻ ഇറങ്ങി നിൽക്കുന്നത് അവളെ കാണാഞ്ഞിട്ട്. എന്നെ വെറുതെ ചൊറിയാൻ വരില്ല, ഞാൻ വെച്ച് തരൂന്ന് പറയണ. മഹേഷ് പറഞ്ഞു, എന്തൊക്കെയാടാ നീ പറയണേ? നീ വാ സച്ചി ഇങ്ങോട്ട്, നിനക്കിത് എന്തിന്റെ കേടാ? അവൻ എന്തേലും വിളിച്ചു പറയട്ടെ, അതിന് നീ അവനോട് ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറയണം. പിന്നല്ലാതെ ഇവൻ പറയുന്നതിന് പിന്നെ ഞാൻ ഇവന് സപ്പോർട്ട് ചെയ്ത് നിൽക്കണോന്ന് ചോദിക്കാം. ഒന്ന് സമാധാനപ്പെട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് സച്ചിയെ മഹേഷ്. പിന്നീടാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ ഈ രാത്രി അവിടെ തുറന്നു വെച്ചിരിക്കുന്ന കടലൊക്കെ പോയി അന്വേഷിച്ചിട്ടുണ്ട്. രേവതിയെ കണ്ടു, പരിചയമുള്ള കടയിലൊക്കെ പോയി നോക്കി. പക്ഷെ അവരാരും രേവതിയെ അന്നത്തെ ദിവസം കണ്ടിട്ടില്ല. എല്ലാവർക്കും എന്താണെന്ന് അറിയത്തില്ല. അവസാനം സച്ചി മഹേഷിനോട് പറഞ്ഞു, എനിക്ക് ഏതായാലും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണമെന്ന് പറയണം. അങ്ങനെ ഒരു ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിട്ട് മഹേഷ് അവിടെ നിൽക്കുന്ന സമയത്ത് സച്ചി പോയി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദേവി, എൻ്റെ ഭാര്യ എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുവരണേ, അവൾക്കൊരാപത്ത് പോലും സംഭവിക്കരുത്. അവൾ എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല, എൻ്റെ വാ പിടിച്ചു പോയൊരു സംഭവമാണ്, അതിന്റെ പേരിലാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്, ഇനി ഞാൻ അങ്ങനൊന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി മനൂരി പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് മഹേഷ് പറഞ്ഞു, എടാ നീ ഇവിടെ നിന്ന് കരഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല, നീ ഇങ്ങോട്ടേക്ക് വാ, വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയാണ്. വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ സച്ചിയെ കൊണ്ട് വിട്ടിട്ട് മഹേഷ് അങ്ങോട്ടേ പോയി. ഈ സമയത്ത് സച്ചി ആപ്പാടെ വിഷമിച്ച് സിറ്റൗട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ രേവതി ഓടിക്കുന്ന സ്കൂട്ടി കണ്ടു. സച്ചിക്ക് കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അങ്ങനെ അകത്തേക്ക് ഹാളിലേക്ക് വരുമ്പോഴത്തേനുമാണ് ഡൈനിങ് ടേബിളിൽ നിന്ന് വെള്ളം ഒഴിച്ച് ഗ്ലാസ്സിലേക്ക് കുടിച്ചോണ്ടിരിക്കുന്ന രേവതിയെ കണ്ടത്. സച്ചിക്ക് സമനിലയേറ്റിപ്പോയി. ഒന്നുകൂടെ നോക്കി, അത് രേവതി തന്നെയാണ്. സച്ചി ഓടി അങ്ങോട്ട് ചെന്നു. നീയോ, നീ എപ്പോ വന്നു? ഏ അപ്പൊ സച്ചിയാണ് ഇവിടെ ഇല്ലായിരുന്നില്ല. സച്ചിയാണ് എവിടെ പോയേക്കുമായിരുന്നു, ഇപ്പോഴാണോ വരുന്ന സമയം എന്നൊക്കെ ചോദിച്ച് രേവതി ദേഷ്യപ്പെടുവാണ്. ദേ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കരുത്, നീ അങ്ങോട്ട് പോയതായിരുന്നു, ഇത്ര സമയം നിന്നെ കാണാതെ മനുഷ്യ ഇവിടെ സമനിലയേറ്റി ഇവിടെ നിൽക്കുമായിരുന്നു. നീ ഇതെന്ത് പരിപാടിയാ രേവതി കാണിച്ചേ, നീ എങ്ങോട്ടാ പോയത്, ഒരു വാക്ക് പോലും പറയാതെ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കരമായിട്ടൊരു ദേഷ്യപ്പെടുമ്പോ രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, എടാ മോനെ നിന്നെ ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരുന്നു, ഇപ്പോഴവൾ ഇങ്ങോട്ട് വന്ന് കയറിയതോളെന്ന് പറയണം. ആ സമയം സച്ചി എന്നിട്ട് സത്യം പറ, നീ എങ്ങോട്ടാ പോയത് എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ സച്ചിയേട്ടാ ഞാൻ പറയാന്ന് പറയണ, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവസാനം കണ്ടില്ല, തോന്നിയ സമയത്ത് കയറി വന്നിട്ട് എന്നെ ചോദ്യം ചെയ്യുന്നോന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതിനെ സച്ചിയേട്ടൻ എന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, ഉള്ള കാര്യം എന്ത് എന്നാ വെച്ചാൽ ഞാൻ പറയാന്ന് പറയണം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇതേ രേവതി എൻ്റെ അടുത്ത് കൂടുതൽ കളിക്കണ്ട, ഒരെണ്ണം ഇട്ട് തരൂന്നൊക്കെ പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഇതേ സച്ചി വെറുതെ അനാവശ്യമൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, പിന്നല്ലാതെ അവൾ എവിടെ പോയെന്ന് അറിയണ്ടേ, ഊരി ചുറ്റാൻ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ചോദിക്കണ്ടേ, അതൊക്കെ ഭർത്താവിന്റെ കടമയല്ലേ ഭാര്യയോട് ചോദിക്കണ്ടേ, അതിനിപ്പോ രവിയേട്ടൻ ദേഷ്യപ്പെട്ട് കാര്യമില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി രേവതിയെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുവാണ്. അതാരും ഒരു നിമിഷം പോലും പ്രതീക്ഷിച്ച കാര്യമില്ല. രേവതിയെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞപ്പോ തന്നെ എല്ലാവരും ഒരു അന്താളിപ്പോട് കൂടിയിട്ട് നിൽക്കുവാണ്. ചന്ദ്രമതി ഓർത്ത് രേവതിയെ പിടിച്ച് അടിക്കുമെന്നൊക്കെ ഓർത്തിരുന്ന് ചന്ദ്രമതിക്ക് നല്ല പണി തന്നെയാണ് സച്ചി കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആടുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ രേവതി എങ്ങോട്ടാ പോയെന്നറിയണ്ടേ? അപ്പൊ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.